വാശിയേറിയ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് അവസാന മണിക്കൂറുകളിലേക്ക് കടക്കുകയാണ്. രാവിലെ തിരക്ക് ഉണ്ടായിരുന്നില്ല ബൂത്തുകളിൽ. അത് ഉച്ചയ്ക്ക് ശേഷം ആ കാഴ്ചയല്ല. അവസാന മണിക്കൂറിലും മന്ദഗതിയിൽ പോളിംഗ് പുരോഗമിക്കുന്നു പലയിടങ്ങളിലും. വിവരങ്ങളുമായി വിവിധ ബൂത്തുകളിൽ നിന്ന് നമ്മുടെ റിപ്പോർട്ടേഴ്സ് ചേരുന്നു. ആദ്യം അശ്വിൻ പാലാഴിയിലേക്കാണ്. അശ്വിൻ ഇപ്പോൾ എവിടെയാണുള്ളത്? ആ ബൂത്തിലെ കാഴ്ച എങ്ങനെയാണ്? ഉച്ചവരെ വലിയ കുറവുണ്ടായിരുന്നു ഈ പോളിംഗ് ശതമാനത്തിൽ, അത് ആശങ്കയായി മാറിയിരുന്നു. ഇപ്പോൾ എന്താണ് ആ ബൂത്തിലെ കാഴ്ച?
ഗൂഗിൾ, നമ്മളുള്ളത് പാലക്കാട് ബ്ലോക്ക് പഞ്ചായത്തിലാണ്. പിരായിരി ഗ്രാമപഞ്ചായത്തിലെ ബൂത്താണ്. 3 ബൂത്തുകളാണ് ഈ ബ്ലോക്ക് പഞ്ചായത്തിലെ വിവിധ ഓഫീസുകളിലായി പ്രവർത്തിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം പോളിംഗ് ശതമാനം ആകെ നോക്കുമ്പോൾ 64% കടക്കുകയാണ് പാലക്കാട്ടിലെ ആകെ പോളിംഗ് ശതമാനം. പിരായിരി പഞ്ചായത്തിലും സമാനമായ രീതിയിൽ പോളിംഗ് ശതമാനം ഉയരുന്നുണ്ട്. ഇപ്പോൾ നമ്മളുള്ള പാലക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ വലിയ തിരക്കുണ്ട്. വോട്ടർമാരുടെ വലിയ നീണ്ട നിര തന്നെ ഇവിടെ രൂപപ്പെട്ടിട്ടുമുണ്ട്. ഉച്ചയോടുകൂടി അത് അല്പം താഴ്ന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം ഉച്ച കഴിഞ്ഞാണ് വീണ്ടും ഈ വോട്ടർമാർ കൂടുതലായി ബൂത്തുകളിലേക്ക് എത്തി തുടങ്ങിയത്. എന്തായാലും ഇനി അവസാനം ഒരു മണിക്കൂറാണ് വോട്ടർമാർക്ക് മുന്നിലുള്ളത്. ആ ഒരു മണിക്കൂറിൽ വലിയ നീണ്ട നിരയാണ് ഇവിടെ കാണുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉമ്മ വോട്ട് ചെയ്തോ?
ആ, ഇല്ല, വോട്ട് ചെയ്തിട്ടില്ല.
ചെയ്തില്ല. ക്യൂ കാരണം ഇരിക്കുകയാണോ?
അത് തിരിച്ചറിയണ കാർഡില്ലേ, അത് മേടിക്കാൻ വേണ്ടി പോയിക്ക.
എടുക്കാൻ മറന്നുപോയാ?
എടുക്കാൻ മറന്നുപോയി. മോൻ പോയിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ചെയ്തിട്ടേ പോവുള്ളൂ.
ആ, ചെയ്തിട്ട് തന്നെ പോകുള്ളൂ.
എന്നാ പേരെന്താ?
ജമീല.
അപ്പോൾ എന്തായാലും അങ്ങനെ ഒരുപാട് പേര് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഉമ്മ വോട്ടർ ID എടുക്കാൻ മറന്നുപോയി, മകനെ വിട്ടിരിക്കുക എന്നാണ് പറഞ്ഞത്. എന്തായാലും അവസാന മണിക്കൂറിൽ ആ ഒരു വോട്ടിംഗ് ശതമാനം എത്രത്തോളം എത്തും എന്നുള്ളതാണ് മുന്നണികളുടെ എല്ലാം നെഞ്ചിടിപ്പ്. വോട്ടിംഗ് ശതമാനം കഴിഞ്ഞ വർഷത്തേക്കാൾ എന്തായാലും നിലവിൽ കുറവാണ്. അത് അങ്ങനെ തന്നെ തുടരുകയാണെങ്കിൽ അത് ആരെ പ്രതികൂലമായി ബാധിക്കും, ആർക്ക് അനുകൂലമാകും എന്നടക്കമുള്ള ചർച്ചകളും ഇതിനോടകം തന്നെ വിവിധ മുന്നണികളുടെ ക്യാമ്പിൽ സജീവമാണ്. എന്തായാലും പോളിംഗ് ശതമാനം ഓരോ മണിക്കൂറിലും ഉയരുന്ന കാഴ്ചയും കാണുന്നുണ്ട്. ഗൂഗിൾ.
ഏതായാലും ശക്തി കേന്ദ്രങ്ങളിലെ വോട്ട് കണക്കുകളിലാണ് ഇപ്പോൾ മുന്നണികൾ പ്രതീക്ഷ വെക്കുന്നത്. എസ് വിജയകുമാർ കൂടി ചേരുന്നുണ്ട് ട്രൂ ലൈൻ സ്കൂളിൽ നിന്ന്. വിജയകുമാർ, ഉച്ചവരെ ഏതാണ്ട് വലിയ കുറവ് ഈ പോളിംഗ് ശതമാനത്തിലുണ്ടായിരുന്നു. 10% കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഒരു 10%-ന്റെയൊക്കെ പോളിംഗ് ശതമാനം കുറവുണ്ടായിരുന്നു. പക്ഷേ വൈകുന്നേരമാകുമ്പോഴേക്കും ആ നില മാറുന്നുണ്ടോ? നഗര ബൂത്തുകളിലൊക്കെയും കൂടുതൽ ആളുകൾ എത്തുന്നു, ക്യൂ രൂപപ്പെടുന്നുവെന്ന് മനസ്സിലാക്കുന്നു.
ഗോകുല, ഇന്ന് ഉച്ചയ്ക്ക് 1 മണി വരെയുള്ള കണക്ക് നമ്മൾ എടുത്തു നോക്കിയാൽ 2021-ലേതിനേക്കാൾ കൃത്യം 10% കുറവ് 2024-ലെ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അത് കുറച്ച് മെച്ചപ്പെട്ട് വരുന്നുണ്ട്, അത് കുറച്ച് മെച്ചപ്പെടുത്തി വരുന്നുണ്ട്. ഇപ്പോൾ എന്നാലും ഈ 75 കടന്ന് മുന്നോട്ട് പോകുമെന്നൊരു പ്രതീക്ഷ ഈ ഘട്ടത്തിൽ ആരും പങ്കുവയ്ക്കുന്നില്ല. പക്ഷേ എങ്കിലും ഒരു 70-നൊക്കെ അടുത്തേക്ക് എത്താനുള്ള സാധ്യത ഇപ്പോഴുണ്ട്. പല പഞ്ചായത്തുകളിലും, ഇപ്പോൾ പഞ്ചായത്തിലെ ആകെയല്ല ഞാൻ പറയുന്ന, പല പഞ്ചായത്തുകളിലും ബൂത്തുകൾ തിരിച്ചു നോക്കുമ്പോൾ അവിടെ വോട്ടർമാരുടെ ക്യൂ ഇപ്പോഴുമുണ്ട്. ആളുകൾ കൂടുതൽ അവിടേക്ക് എത്തുന്നുണ്ട് എന്ന വിവരം ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നഗരപ്രദേശങ്ങളിൽ പല ബൂത്തുകളിലും ഒരു 4 മണിക്ക് ശേഷം കുറെ കൂടി ആളുകൾ എത്തി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നമ്മൾ ഈ നിൽക്കുന്ന ഈ ബൂത്തിലെ ക്യൂ ഇല്ലെങ്കിലും ആളുകൾ ഇങ്ങനെ വന്നു പോകുന്നുണ്ട്. അപ്പൊ ഇവിടെ ശരാശരി എല്ലാ തെരഞ്ഞെടുപ്പിലും രേഖപ്പെടുത്താറുള്ള വോട്ട് ഇപ്പൊ 88, 89 ബൂത്ത്, നഗര ബൂത്ത്, നഗരസഭയാണ്, പാലക്കാട് നഗരസഭയ്ക്ക് കീഴിലുള്ള സ്ഥലമാണിത്. അപ്പൊ ഇവിടെ ശരാശരി രേഖപ്പെടുത്തുന്ന വോട്ടിൽ വലിയ കുറവുണ്ടാകില്ല എന്നാണ് ഇവിടുത്തെ തെരഞ്ഞെടുപ്പിന് ചുമതലയുള്ള ഈ പറയുന്ന പോളിംഗ് കൗണ്ടിങ് ഏജന്റുമാരും ഒക്കെ പറയുന്നത്. അങ്ങനെ ഒരു വലിയ കുറവുണ്ടാകില്ല. പക്ഷേ എങ്കിലും ഈ പറയുന്ന 75-ലേക്ക് എത്തുന്നില്ലെങ്കിൽ അത് ഈ ഉപതെരഞ്ഞെടുപ്പാണ് എങ്കിലും അതിന് രാഷ്ട്രീയ പ്രാധാന്യമില്ല, സർക്കാരിനെ നിലനിർത്തുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും പുതിയ സർക്കാർ വരുന്നതിനോ ഒന്നും കാരണമാകില്ല എന്ന് പറയുമ്പോഴും യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ടായിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾ അത് ആവർത്തിച്ച് വ്യക്തമാക്കുകയും അത് തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയം തന്നെയായിരുന്നു. പല തരത്തിലും പല ഘട്ടങ്ങളിലും അത് വലിയ ചർച്ചയാവുകയും ഒക്കെ ചെയ്തതാണ്. ഈ പ്രചണ്ഡമായ പ്രചാരണമാണ് മുന്നണികൾ ഈ കാര്യത്തിൽ സ്വീകരിക്കുകയും ചെയ്തത്. ഓരോ ദിവസവും എന്നല്ല, ഓരോ മണിക്കൂറിലും മാറി മാറി വരുന്ന പ്രചാരണ വിഷയങ്ങൾ കൊണ്ട് പാലക്കാട് അത്യന്തം നാടകീയമായിരുന്നു. അങ്ങനെ അത്രയും കടുത്ത നാടകീയമായ വലിയ പോരാട്ടം, ഒരു പൊളിറ്റിക്കൽ ത്രില്ലറിനെ അനുസ്മരിപ്പിക്കുന്ന മുഴുവൻ കാഴ്ചകളും നമ്മൾ പാലക്കാട്ട് ഓരോ ദിവസവും കണ്ടു. യഥാർത്ഥത്തിൽ ഒരു ത്രില്ലർ തന്നെയായിരുന്നു. ഒരു ക്യാമ്പയിൻ്റെ മുഴുവൻ എടുത്തു നോക്കിയാൽ ഒരു ത്രില്ലർ തന്നെയായിരുന്നു. അതിൻ്റെ അവസാനം കലാശക്കൊട്ടിൻ്റെയൊക്കെ സമയത്ത് പതിനായിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയ പടുകൂറ്റൻ റോഡ് ഷോകളൊക്കെയാണ് ഈ മുന്നണികളാകെ പാലക്കാട് നഗരത്തിൽ നടത്തിയത്. പക്ഷേ അതും ഈ ആളുകളെ, വോട്ടേഴ്സിനെ ബൂത്തിലേക്ക് എത്തിക്കാൻ എന്ന് വെച്ചാൽ ആ പ്രതീക്ഷിച്ച പോലെ എത്തിക്കാൻ പര്യാപ്തമായില്ല എന്നാണ് കരുതേണ്ടത്. ഒരുതരം നിസ്സംഗത വോട്ടർമാരിലുണ്ടോ എന്ന് പ്രബലമായി നമുക്ക് സംശയിക്കാം എന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെയൊക്കെ പറയുമ്പോഴും ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. അവിടെ ഒരു 70% ആളുകൾ വോട്ട് ചെയ്താൽ സാമാന്യം ഭേദപ്പെട്ട തരക്കേടില്ലാത്ത പോളിംഗ് എന്ന് നമുക്ക് പറയാം. പക്ഷേ അപ്പോഴും 2021-ലേതിൻ്റെ അടുത്ത് വരുന്നില്ല എന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ ജനറലി ഉയർത്തുന്ന ആശങ്കയും സംശയവും ആണ്. പക്ഷേ അതിനപ്പുറത്തേക്കാണ് പൊളിറ്റിക്കൽ പാർട്ടികളുടെ മുന്നിലെ പ്രശ്നങ്ങൾ. അവരെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് വലിയ കടുത്ത പോരാട്ടം നടക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു 75-ന് മുകളിൽ 80% പോളിംഗ് നടക്കും എന്ന് കരുതി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ മുഴുവൻ വോട്ടർമാരെയും അവർക്ക് ലഭിക്കുമെന്ന് കരുതുന്ന മുഴുവൻ വോട്ടുകളും ബൂത്തുകളിൽ എത്തിക്കാൻ കൊണ്ടുപിടിച്ച ശ്രമം ഈ ദിവസങ്ങളിലും ഈ മണിക്കൂറുകളിലും ഒക്കെ നടത്തി. പക്ഷേ അത് അതേ നിലയിൽ ബൂത്തിൽ ഫലപ്രദമായില്ല എന്നതാണല്ലോ ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ അത് അവർക്ക് ഒരാശങ്കയുണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ആശങ്ക നമ്മളോട് സംസാരിക്കുമ്പോൾ അവരത് ഇപ്പോൾ ക്യാമറയ്ക്ക് മുന്നിൽ പങ്കുവയ്ക്കുന്നില്ലെങ്കിലും യഥാർത്ഥത്തിൽ അവരുടെ പോക്കറ്റുകളിൽ വോട്ട് നടക്കുന്നുണ്ട് എന്ന പ്രതീക്ഷയാണ് മൂന്ന് മുന്നണികളും ഇപ്പോഴും പറയുന്നത്. അപ്പോൾ പഞ്ചായത്തുകൾ നോക്കുമ്പോൾ UDFന് സ്വാധീനമുള്ള പഞ്ചായത്തുകളിൽ തരക്കേടില്ലാത്ത പോളിംഗ് നടക്കുന്നുണ്ടെന്ന് അവർ പറയുന്നു. നഗരസഭയിൽ ഉച്ചയ്ക്ക് ശേഷം വീണ്ടും സജീവമായിട്ടുണ്ട്. BJP കേന്ദ്രങ്ങൾ രാവിലെയും അവർ അവരുടെ വോട്ട് രേഖപ്പെടുത്തി എന്ന് പറയുന്നു. ഇപ്പോൾ BJPയുടെ സ്ഥാനാർത്ഥി പറഞ്ഞത് കൃഷ്ണകുമാർ പറഞ്ഞത് അവർക്ക് അവരുടേതായ ഒരു വോട്ടേഴ്സ് ലിസ്റ്റ് ഉണ്ട്. അപ്പോൾ ജനറലി നമ്മൾ ഉപയോഗിക്കുന്ന വോട്ടേഴ്സ് ലിസ്റ്റ് അല്ലാതെ BJPയുടെ ഒരു ലിസ്റ്റ് ഉണ്ട്. അതിലാണ് അവരുടെ വോട്ടുകൾ മുഴുവൻ കിടക്കുന്നത്. അത് മുഴുവൻ വരുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ആകെ വോട്ടിംഗ് ശതമാനം കൂടുകയോ കുറയുകയോ എന്തുമാവട്ടെ, ഞങ്ങളുടെ വോട്ട് ഞങ്ങൾ ചെയ്യും എന്ന് അവർ ആവർത്തിച്ചു പറയുന്നു.
അതെ,
LDF പറയുന്നു അവരുടെ പരമാവധി വോട്ടർമാരെ അവർ ബൂത്തിലെത്തിച്ചിട്ടുണ്ട് എന്ന് അവരും പറയുന്നു. അപ്പോൾ ആ പ്രതീക്ഷയാണ് എല്ലാവരും പങ്കുവെക്കുന്നത്. 6 മണി കഴിയുമ്പോൾ ഒരു പക്ഷേ ഈ ബൂത്ത് ലെവൽ കണക്കൊക്കെ അവർക്ക് കിട്ടും. കുറെ കൂടി ഈ പറയുന്ന യാഥാർത്ഥ്യബോധത്തോടെയുള്ള പ്രതികരണം നമുക്ക് ആ ഘട്ടത്തിൽ പ്രതീക്ഷിക്കാം. ഗൂഗിൾ.
തീർച്ചയായും ശക്തി കേന്ദ്രങ്ങളിലെ വോട്ടുകളെല്ലാം പോൾ ചെയ്യുന്നു എന്ന് ഉറപ്പാക്കാനാണ് ഓരോ മുന്നണികളും ശ്രമിക്കുന്നത്. ഏതായാലും ഉച്ചയോടുകൂടി തന്നെ തങ്ങളുടെ വോട്ടുകൾ ഉറപ്പിക്കാനുള്ള ഒരു ശ്രമം അത് എല്ലാ മുന്നണികളുടെയും ഭാഗത്തു നിന്നുണ്ടായി. കാരണം വോട്ടർമാരെ കൂട്ടിക്കൊണ്ടുവന്ന് വോട്ട് ചെയ്യിക്കേണ്ട നിലയിലേക്ക് ഒരു സ്ക്വാഡ് വർക്കൊക്കെ ആവശ്യമായി വന്നു പാലക്കാട് എന്നത് ശ്രദ്ധേയമാണ്. ഇനി നമ്മൾ പോകുന്നത് ദീപക് ധർമ്മടം മൂത്താത്തറയിലാണുള്ളത്. ദീപക്, എന്താണ് മൂത്താത്തറയിലെ കാഴ്ച? നഗര ബൂത്തുകളിലടക്കം ഈ യുവാക്കളുടെ അടക്കം പങ്കാളിത്തം ഈ പോളിംഗിൽ കുറവാണ് എന്നത് മുമ്പ് തന്നെ നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. പൊതുവെ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒരു പോളിംഗ് ശതമാനം കുറയുക സ്വാഭാവികമാണ്. അപ്പോഴും ഇത്രത്തോളം കുറവ് വരുമോ, അതും ഇത്ര വലിയ പ്രചാരണം നടന്നിടത്ത് എന്നതാണ് സംശയം. അത് ആരുടെയൊക്കെ ചങ്കെടുപ്പ് കൂട്ടുന്നുണ്ട് ദീപക്?
ഗോകുൽ രവി, ഒരു കാര്യം ഉറപ്പാണ്, മൂന്ന് മുന്നണികളും ആശങ്കപ്പെടുത്തുന്ന അവരുടെ നെഞ്ചിടിപ്പുണ്ടാക്കുന്ന രീതിയിലെ പോളിംഗ് ശതമാനത്തിലെ കുറവാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഔദ്യോഗികമായി പുറത്തുവിട്ട കണക്ക് പ്രകാരം 62.82% അതായത് അങ്ങനെയാണെങ്കിൽ ഈ പോളിംഗ് നിരക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ ഏതാണ്ട് പോളിംഗ് അവസാന ഘട്ടത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. സമയം ഇപ്പോൾ 5:11 കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി ഒരു മണിക്കൂർ പോലും തികച്ച് പോളിംഗ് രേഖപ്പെടുത്താൻ, വോട്ട് രേഖപ്പെടുത്താൻ ഇല്ലാത്ത സാഹചര്യത്തിൽ ഒരു വലിയ പോളിംഗ് ശതമാനത്തിലെ ഇടിവ് സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്. അതായത് ഒരു മാസത്തിലേറെ നീണ്ടുനിന്ന ഉപതെരഞ്ഞെടുപ്പിൻ്റെ വലിയ താരപ്രചാരകരെ ഇറക്കിയുള്ള പ്രചരണം കൊണ്ടൊന്നും തന്നെ വോട്ടേഴ്സിനെ പൂർണ്ണമായി പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തിക്കാൻ ഈ മൂന്ന് മുന്നണികൾക്കും കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ ഉപതെരഞ്ഞെടുപ്പിനോട് ജനം ഒരു പരിധിവരെ മുഖം തിരിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാവുന്നത്. പക്ഷേ ആ മുഖം തിരിയൽ ആർക്കനുകൂലമാണ് എന്നുള്ളത് ഈ ഘട്ടത്തിൽ പ്രവചിക്കുക സാധ്യമല്ല. ഞാനിപ്പോൾ മൂത്താന്തറയിലാണല്ലോ. മൂത്താന്തറ BJPയുടെ ശക്തി കേന്ദ്രമാണ്. മൂത്താന്തറ കണ്ണകി അമ്മൻ ഹൈസ്കൂളിലെ 3 ബൂത്തുകളിലും കനത്ത പോളിംഗാണ്. 82% പോളിംഗ് ഒരു ബൂത്തിൽ രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ശക്തി കേന്ദ്രങ്ങളിൽ വോട്ടുറപ്പിക്കുക എന്നുള്ള തന്ത്രം അത് BJPയും CPMും UDFും ഒരുപോലെ തന്നെ മൂന്ന് മുന്നണികളും LDFും UDFും BJPയും പയറ്റിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ വോട്ടുകൾ എത്രമാത്രം ഉറച്ചു, എത്രമാത്രം പോൾ ചെയ്തു, ഉറച്ച വോട്ടുകൾ പോൾ ചെയ്തു എന്നുള്ള കണക്കെടുപ്പിലേക്ക് കടക്കുന്ന ഒരു ഘട്ടം കൂടിയാണിത്. കാരണം അവസാന വട്ടം പോൾ ചെയ്യേണ്ട, തങ്ങളുടെ പെട്ടിയിലേക്ക് വരേണ്ട വോട്ടുകൾ എത്തിക്കാനുള്ള ഒരു ഓട്ടപ്പാച്ചലിൻ്റെ സമയം കൂടിയാണിത്. ആ ഘട്ടത്തിൽ തന്നെ നമുക്ക് ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ഈ പ്രചണ്ഡമായ പ്രചരണം കൊണ്ടൊന്നും പോളിംഗ് ശതമാനം ഉയർത്താൻ വേണ്ടി സാധിച്ചില്ല, സാധിക്കുന്നില്ല എന്നതാണ് ഇതിൽ നിന്നും കൃത്യമായി വ്യക്തമാകുന്നത്. ഗോകുൽ രവി.
തീർച്ചയായും. ഏതായാലും പാലക്കാട് ഒരു ഭേദപ്പെട്ട പോളിംഗ് ശതമാനത്തിലേക്ക് പോകുമെന്നാണ് ഈ ഘട്ടത്തിൽ കണക്കുകൂട്ടുന്നത്. അവസാന മണിക്കൂറുകളിലേക്ക്, അവസാന മിനിറ്റുകളിലേക്ക് എത്തുമ്പോൾ പല ബൂത്തുകളിലും ഒരു നീണ്ട ക്യൂവിലേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോഴും ഇത്ര വലിയ പ്രചാരണം നടന്നതെന്ന പാലക്കാട്ട് എന്തുകൊണ്ട് ഈ വോട്ടിംഗ് ശതമാനം കുറഞ്ഞു എന്നതാണ് ഇരുത്തി ചിന്തിപ്പിക്കുന്നത്. ഏതായാലും 6 മണിക്ക് ശേഷമായിരിക്കും മുന്നണികളുടെ ഭാഗത്തു നിന്ന് കുറെ കൂടി വസ്തുതാനിഷ്ഠമായ ഒരു കണക്കോ പ്രതികരണമോ ഒക്കെ പ്രതീക്ഷിക്കുക. കൂടുതൽ ബൂത്തുകളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. കൂടുതൽ വിവരങ്ങളിലേക്ക് എത്താം. ചെറിയ